നൂറനാട് പണയിൽ ദേവി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. 10-ന് യജ്ഞം സമാപിക്കും. ഹരിപ്പാട് ഉണ്ണികൃഷ്ണനാണ് യജ്ഞാചാര്യൻ.
നമ്മൾ ഇപ്രാവശ്യം അഞ്ചാം ദിവസം ഒരു മഹച്ചടങ്ങ് ഇവിടെ നടത്തുന്നുണ്ട്. 108 വിളക്ക് പൂജ, 108 നിലവിളക്ക് വെച്ച് മഹാലക്ഷ്മിയെ നമ്മൾ കളത്തിലേക്ക് ആവാഹിച്ച് ദേവി പ്രീതിക്ക് വേണ്ടിയിട്ട് സർവ്വ ഭവനങ്ങളിലും ഐശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശ്രേഷ്ഠവും വിശിഷ്ടവുമായിട്ടുള്ള ആ 108 വിളക്ക് പൂജ നമ്മൾ അഞ്ചാം ദിവസം വൈകിട്ട് 5 മണിക്ക് നടത്തുന്നതാണ് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
നൂറനാട് പണയിൽ ദേവി ക്ഷേത്രത്തിലാണ് സപ്താഹയജ്ഞത്തിന് തുടക്കമായത്. ഈ മാസം 10-ന് യജ്ഞം സമാപിക്കും. യജ്ഞത്തിന് തുടക്കം കുറിച്ച് വിഗ്രഹ ഘോഷയാത്ര നടന്നു. ആനയടി പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഭദ്രദീപം വഹിച്ചുകൊണ്ടുള്ള വാഹനഘോഷയാത്ര നെടിയാണിക്കൽ ദേവീക്ഷേത്രം, പിറവേലിൽ ശ്രീ കണ്ടകാളസ്വാമി ക്ഷേത്രം തുടങ്ങി വിവിധ ക്ഷേത്രങ്ങളിലൂടെ സഞ്ചരിച്ച് താലപ്പൊലി, ചെണ്ടമേളം, മുത്തുകുട എന്നിവയുടെ അകമ്പടിയോടെ പണയിൽ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഹരിപ്പാട് ഉണ്ണികൃഷ്ണനാണ് യജ്ഞാചാര്യൻ. ഹരികൃഷ്ണൻ പോറ്റി യജ്ഞഹോതാവും തെക്കുംഭാഗം ശ്രീകുമാർ, ചുനക്കര സുഭാഷ്, പള്ളിപ്പാട് ശശികുമാർ എന്നിവർ യജ്ഞ പൗരാണികരുമാണ്.
ക്ഷേത്ര ഭാരവാഹികൾ ഭക്തജനങ്ങൾ നൽകിയ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിതാ പണയിലമ്മയുടെ തിരുസന്നിധിയിൽ യജ്ഞശാലയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള വിഗ്രഹ ഘോഷയാത്ര ഇതാ യജ്ഞശാലയിലേക്ക് കടന്നു വരികയാണ്.
News bureau, Vallikunnam.